നമ്മുടെ വീടുകളിൽ നമ്മൾ പൂച്ച, പട്ടി, പശു, ആട് അങ്ങനെ നാൽക്കാലികളെയൊക്കെ വളർത്താറുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ രീതിയിൽ ഇതിനെയൊക്കെ ഇന്ന് പൂച്ചയായാലും ശരി പട്ടിയായാലും ഒക്കെ നമ്മുടെ പെറ്റ്സാണ്. പെറ്റ് ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വീടുകളിൽ വളർത്താനായിട്ടുള്ള പൂച്ചകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പേർഷ്യൻ പൂച്ചകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിച്ചു വളർത്തും. ഡോഗ്സ് ആയാലും ശരി, മറ്റു തരത്തിലുള്ള പല ഡോഗ്സും ഉണ്ട്. വളരെ കുഞ്ഞു ഡോഗ്സ് മുതൽ വലിയ നായ്ക്കൾ വരെയുണ്ട്. അതിനെയൊക്കെ നമ്മൾ വാങ്ങിച്ച് വളർത്താറുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഈ പൂച്ചയുടെ കാര്യമാണ്. പൂച്ച വളരെ ശാന്തമായ സ്ഥലത്താണ് കിടന്നുറങ്ങാറുള്ളത്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ വീടിനകത്താണെങ്കിൽ തന്നെ വളരെ ശാന്തമായും സ്വസ്ഥമായുമുള്ള സ്ഥലത്ത് മാത്രമേ അത് ഉറങ്ങാറുള്ളൂ. അതുപോലെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും അതിന് വളരെ ഇഷ്ടപ്പെട്ട വളരെ ശാന്തമായ സ്ഥലത്താണ് അത് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. നമ്മൾ പിടിച്ചു വെച്ചാൽ അതിനിഷ്ടമല്ല, അതിന് സ്വതന്ത്രമായി തന്നെ നടക്കണം. അങ്ങനെയുള്ള പൂച്ച അത് കുട്ടിക്കാലത്തായാലും ശരി, അത് കുറച്ച് മുതിർന്നിട്ടായാലും ശരി, നമ്മുടെ വീടുകളിലേക്ക് കയറി വരുന്നത് എല്ലാ തരത്തിലും ഐശ്വര്യം നൽകുന്നതാണ്. നമുക്ക് വരുന്ന നല്ല കാലത്തിൻ്റെ സൂചനയായിട്ടാണ് പൂച്ച കുഞ്ഞായാലും വലുതായാലും നമ്മുടെ വീട്ടിൽ കയറി വന്ന് താമസിക്കാനായിട്ട് വരുന്നത്. നമുക്ക് വരുന്ന ഐശ്വര്യത്തെയും മഹാലക്ഷ്മിയുമാണ് ഈ പൂച്ച കൊണ്ടുവരുന്നത്. പൂച്ചകളെ സ്നേഹവും ലാളനയും ഒക്കെ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ അത് വീട്ടിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ വന്നതുപോലെ തന്നെ അത് തിരിച്ചു പോകും. അതുകൊണ്ട് ഇനി വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് വരാൻ പോകുന്ന നല്ല ഐശ്വര്യത്തെയും അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ പൂച്ച കയറി വന്നാൽ നമുക്ക് അത് ഐശ്വര്യത്തെ നൽകുന്നത് തന്നെയാണ്.